Hello my dear friends, welcome back to my YouTube channel. അപ്പോൾ ഇപ്പോൾ സമയം 5 മണിയായി. അപ്പോൾ ഞങ്ങൾ ഒന്ന് നടക്കാൻ പോവാണേ. അന്നേരം ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട്. ഇവിടെ ഒരു കുന്ന് പോലെ അതിൻ്റെ മുകളിലാണ് കേട്ടോ ഈ ഫുട്ബോൾ ഗ്രൗണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എന്നാൽ അവിടെ നിന്നുള്ള ഒരു വ്യൂ ആകാം എന്ന് കരുതി. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം, വാ. ഇതാ കണ്ടില്ലേ, ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ ഇവിടെ നോക്കുമ്പോൾ ദേ ഒരു കുന്ന് പോലെ കാണാം. ഇവിടെയാണേ മുകളിലേക്കുള്ള വഴിയാണേ. ഈ വഴിക്കൂടെയാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഇത് ഞങ്ങൾ പകുതി കുന്ന് കയറിപ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതാ കാണുന്നത് സ്കൂളാണ്. ലെഫ്റ്റ് സൈഡിൽ കണ്ടില്ലേ ആ ബിൽഡിങ്. പിന്നെ ഇത് താഴേക്കുള്ള വ്യൂ ഇതാണ്. ഇവിടുന്ന് സൂം ചെയ്ത് ഇത് കണ്ടോ, ഹോസ്പിറ്റലാണത്. ഇതാ അവിടെ ഒരു കുഞ്ഞു കൂടാരം പോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടല്ലേ. അത് ഇവർ വൈകുന്നേരങ്ങളിലൊക്കെ അവർ എല്ലാവരും കൂടെ വന്ന് അവിടെ ഇരിക്കാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് വെള്ളി ശനിയൊക്കെ ഇവിടെ അവധി ദിവസമല്ലേ, ആ ദിവസം വൈകുന്നേരങ്ങളിലാണ് അവർ കൂടുതൽ വരാറ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നടന്ന് നടന്ന് മുകളിലെത്തി. അതാ കാണുന്നതാണ് കേട്ടോ ഗ്രൗണ്ട്. അപ്പോൾ നമുക്ക് കാണാം. ഇതാ അതിനോട് ചേർന്ന് തന്നെ അതിവിശാലമായ വേറൊരു ഗ്രൗണ്ടും കൂടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ എന്ത് വീതിയിലാണ് കിടക്കുന്നതെന്ന് നോക്കിക്കേ. ഇത് മറ്റേ ഗ്രൗണ്ടിനോട് ചേർന്ന് തന്നെ കേട്ടോ. ഇത് വോളിബോൾ ഗ്രൗണ്ടാണ്. പക്ഷേ അവരാരും വോളിബോൾ അങ്ങനെ പ്ലേ ചെയ്യാറില്ല. ഇവിടുത്തെ മെയിൻ ഗെയിം ഫുട്ബോളാണ്. ഇവിടെ എല്ലാവരും ഫുട്ബോൾ ക്രേസാണ്. കുഞ്ഞു പിള്ളേർ തൊട്ട് വലിയ ആൾക്കാർ വരെ ഇവിടെ മാച്ചൊക്കെ ഉണ്ടാവാറുണ്ടേ. ഈ ഏരിയ നോക്കിക്കേ എങ്ങനെയാണ്, അവിടെ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ കുറേ കല്ലുകളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ട് ഈ സ്ഥലം കാണുമ്പോൾ നമുക്ക് അത്ഭുതമായിരിക്കും. കണ്ടില്ലേ, കല്ലുകൾ കുറേ ഇങ്ങനെ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അതെങ്ങനെയാണ് അങ്ങനെ വന്നതെന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കും ആദ്യമായിട്ട് കാണുമ്പം. സ്ഥലം മൊത്തം അങ്ങനെ. ഇത് നോക്കിക്കേ, കണ്ടില്ലേ കുറേ കല്ലുകൾ കിടക്കുന്നേ. ഇത് നോക്കിക്കേ, അവിടെ ഒരു ഓന്ത് ഒളിച്ചിരിക്കുന്നുണ്ട്. ഒരനക്കവും ഇല്ലാതെ പതുങ്ങിയിരിക്കുകയാണ് രണ്ട് കല്ലിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട്. ഞങ്ങളവിടെ നിന്ന് വർത്താനം പറഞ്ഞു, പക്ഷെ ഒന്നും ഒരനക്കവും ഇല്ല, അതങ്ങനെ തന്നെ കിടക്കുകയാണ്. കണ്ടില്ലേ, ഏരിയ മൊത്തം കല്ലാണ്. ഇതാ ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങ് താഴേക്ക് ഇറങ്ങാൻ പോവാണ്. കുറേ കല്ലുകളുണ്ട് കേട്ടോ ആ വഴിക്ക്, കുറച്ച് ബുദ്ധിമുട്ടാണ് താഴേക്ക് ഇറങ്ങാൻ. ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണേ. താഴേക്ക് ഇറങ്ങുന്നതിന് മുന്നേ ഇവിടെ നിന്നുള്ള വ്യൂ അങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത് ഹോസ്പിറ്റൽ, അതിൻ്റെ അപ്പുറത്ത് കണ്ടോ അതൊക്കെ വീടുകളാണ് കേട്ടോ. ഇപ്പം നിറയെ വീടുകളായി അവിടെയൊക്കെ. അതൊരു വില്ലേജാണ്, കണ്ടില്ലേ. ഞങ്ങളിതാ ഇതിൽ കൂടെ കേട്ടോ താഴേക്ക് ഇറങ്ങിയത്. കുഴപ്പമൊന്നുമില്ലാതെ രക്ഷപ്പെട്ട് താഴെ വന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലേക്ക് നടക്കുകയാണേ.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് please support me. Okay, thank you so much. അടുത്ത വീഡിയോ കാണാം. Till then, tata, bye bye.